നമസ്കാരം. നടനും തൃശൂരിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന സുരേഷ് ഗോപി പൂരം കലങ്ങിയപ്പോൾ എന്തിന് അവിടെ എത്തി? അതും സ്വന്തമായി വാഹനവും കാരവാനുമൊക്കെ ഉള്ള സുരേഷ് ഗോപി എത്തിയത് ആംബുലൻസിൽ, അതും സേവാഭാരതിയുടെ ആംബുലൻസിൽ. സന്ദർശനത്തിന്റെ തെളിവ് നശിപ്പിക്കുക എന്ന മുൻകൂട്ടിയുള്ള അജണ്ടയുടെ ഭാഗമായിരുന്നു ഈ നീക്കം. പക്ഷെ അപ്പോഴും സുരേഷ് ഗോപി മറന്നുപോയ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ തൃശ്ശൂരെടുക്കുന്ന തിരക്കിൽ മറവി ബാധിച്ചു പോയ ഒരു കാര്യം. താൻ ഒരു നടനാണ്, എന്ത് ചെയ്താലും തനിക്ക് ചുറ്റും നൂറായിരം കണ്ണുകളുണ്ട്. അതൊന്നും ആലോചിക്കാതെയാണ് താരം ഇറങ്ങിയത്. എന്തായാലും സുരേഷ് ഗോപി ശ്രദ്ധിച്ചില്ലെങ്കിൽ ശ്രദ്ധിച്ച ആളുകൾ വേറെയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ സന്ദർശനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തെത്തിയത്. അതും പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. വണ്ടി ഓടുന്ന വഴിയിൽ അള്ള് കൊണ്ടിട്ട ശേഷം അതുകൊണ്ട് പഞ്ചറായ വണ്ടിയെ നന്നാക്കാനായി പെട്ടെന്ന് പഞ്ചറൊട്ടിക്കാനായി ആളെത്തുന്നത് പോലെയായിരുന്നു പൂരനഗരിയിൽ സുരേഷ് ഗോപി എത്തിയത്. സ്വന്തം വാഹനത്തിലോ അല്ലെങ്കിൽ ഔദ്യോഗിക വാഹനത്തിലോ യാത്ര ചെയ്യുന്നയാൾ സ്വിച്ചിട്ട പോലെയാണ് ആംബുലൻസിൽ പൂരനഗരിയിൽ എത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അപ്പോ ഇതെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തതെന്ന് മനസ്സിലാക്കാൻ പോലീസുകാരന്റെ ബുദ്ധിയൊന്നും വേണ്ട, ഒരു സാധാരണക്കാരനായി ചിന്തിച്ചാൽ മതിയാകും. RSS നേതാക്കൾ തമ്പടിക്കുന്നു, പൂരം കലങ്ങുന്നു, ദേവദൂതനെ പോലെ സുരേഷ് ഗോപി എത്തുന്നു. എന്താണ് നടന്നതെന്ന് അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ചൊന്ന് നോക്കിയാലോ? പൂരം അലങ്കോലമായ ദിവസം നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. രോഗികളെ കൊണ്ട് പോകാൻ ഉപയോഗിക്കുന്ന ആംബുലൻസിൽ രോഗിയല്ലാത്ത സുരേഷ് ഗോപി എത്തിയത് വലിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്. തിരുവമ്പാടി പൂരം നിർത്തി വെക്കുമ്പോൾ അവിടെ ആദ്യം എത്തുന്നത് സുരേഷ് ഗോപിയാണ്. പൂരം നിർത്തിയപ്പോൾ തന്നെ BJP പ്രവർത്തകർ സുരേഷ് ഗോപി അവിടെ എത്തിച്ചതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയാണ് ചുരുളഴിയുന്നത്. ചടങ്ങുകൾ അലങ്കോലമായതിന്റെ പേരിൽ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചതിന് പിന്നാലെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമവുമായി സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങിയത്. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത അടച്ചിട്ട മേഖലയിൽ ആംബുലൻസിൽ സുരേഷ് ഗോപിയെ എത്തിച്ചതിന്റെ ഗൂഢാലോചനയുണ്ട് എന്ന കാര്യത്തിൽ LDFും UDFും ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് വ്യക്തമാണ് എന്ന് അല്ലെങ്കിൽ സത്യമാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. രോഗികളെ കൊണ്ടുവരാനുള്ള ആംബുലൻസിൽ രോഗി അല്ലാത്ത ആളെ കൊണ്ടുവരുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. സേവാഭാരതിയുടെ ആംബുലൻസിന്റെ മുൻ സീറ്റിലിരുന്ന് സുരേഷ് ഗോപി വന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പൂരം നിലയ്ക്കാതിരിക്കാൻ തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികളുമായി ചർച്ച നടത്താൻ പൂരനഗരിയിലേക്ക് ആദ്യമെത്തിയ നേതാക്കളിൽ ഒരാളാണ് സുരേഷ് ഗോപി. പൂരം നിലച്ചയുടനെ സുരേഷ് ഗോപിയെ ആംബുലൻസിൽ കയറ്റി എത്തിച്ചത് ദുരൂഹമാണ്. ഇക്കാര്യം LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറും ആരോപിച്ചിരുന്നു. രോഗികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ആംബുലൻസ് മറ്റു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ പാടില്ലാത്തതാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇത് കേസെടുക്കേണ്ട വിഷയമാണ്. എന്നാൽ കേസെടുക്കുകയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും സംഭവത്തിൽ BJPയുടെ പൂരനാടകം പുറത്തായിരിക്കുകയാണ്.